വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സാധാരണ എല്ലായിടത്തും ചെയ്യുന്നത് അല്ലേ?
അതെ.
ഒരു കുടുംബം എന്നാലേ ബാക്കിയുള്ളവന്മാര് അ- അത്.
അതെ
അങ്ങനെ ഇരിക്കുന്നു.
പക്ഷേ മള്ളി, ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാഹചര്യം വെച്ചിട്ട് മള്ളി, നമ്മളൊരു കുടുംബം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചിട്ടി പഠിക്കണം.
അതെ.
ചിട്ടി പഠിക്കണമെങ്കിൽ ചിട്ടിയിലെ ആൾക്കാരുമായി ഒരു ബന്ധം ഉണ്ടാകണം.
അതെ.
ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ബന്ധം ഉണ്ടാകണം. ഞാൻ ഒരാളെ നോക്കി വെച്ചിട്ടുണ്ട്.
ഞാനും.
ഓ, അപ്പൊ അത് വരുന്നുണ്ടേ കൊണ്ടിനി.
അയ്യോ, ഇല്ല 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 ഇല്ല.
എനിക്ക് വയ്യ ഇനി മറ്റേ ഛർദിക്കുന്നത്.
ഇല്ലില്ല, ബന്ധിക്കണ്ട ബന്ധിക്കണ്ട, ആരും
ഞാൻ ബന്ധം ഉണ്ടാക്കാന്ന് പറഞ്ഞത് ലോക്കലൈറ്റ്സ് ആയിട്ടാണ്. ഇവിടുത്തെ ലോക്കലൈറ്റ്സ് ആയിട്ട് ബന്ധം ഉണ്ടാക്കണം.
അതെ.
അതെ.
ആ അ- അങ്ങനെ കുറച്ച് ബന്ധങ്ങളും മള്ളി, അപ്പൊ നമുക്ക് വേണ്ടത് എല്ലാവരുമായി ഇടപഴകി നിൽക്കുന്ന
ആ.
വാസു, അവളങ്ങനെ വരണ കാര്യം പേരിൽ വാസുവാണെന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയും.
ഒരു
ആര് വരുവാണ്?
മറ്റേ അവള് കുക്കുടാമി, കുക്കുടാമി.
കുക്കുടാമി, അതാരത്?
കുക്കുടാമി. അതാ, അയ്യോ, ഒന്നും ഒരു വലിയ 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 സീരിയസ് ആവല്ലേ, സീരിയസ് ആവല്ലേ.
മള്ളി, ഞാൻ ഒരു സത്യം പറയട്ടെ?
ഞാനിവിടെ ഞാൻ പ്ലീസ്, ഞാനിവിടെ എന്റെ എംപയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. ദയവ് ചെയ്ത് എന്റെ അടുത്ത് എന്നെ ഡൈവേർട്ട് ചെയ്യല്ലേ. ഓ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
സത്യം. ആ
ആളെ കഴിക്കാൻ ഫുഡില്ല, അതുകൊണ്ടാണ് എംപയർ ബിൽഡ് ചെയ്യാൻ വന്നേക്കുന്നത്.
എടാ, ആദ്യത്തെ ദിവസം അല്ലേടാ.
അമ്പയർ അല്ല.
അത് നമ്മളൊക്കെ ഇല്ലേ ചെറുക്കനെ, നമ്മളൊക്കെ ഇല്ലേ ഒരുമിച്ച് നിന്ന് ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കും അങ്ങ്.
അതെ, വാ, വാ, ആ, പറ പറ പറ.
അതൊക്കെ ഉണ്ടാക്കി നമ്മള് മാത്രമേ ഉണ്ടാക്കി കൊടുക്കാം.
ആ, പറ പറ, ബാക്കി പറ, ബാക്കി പറ.
ആ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ തീർച്ചയായിട്ടും പറയട്ടെ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്, അതാണ് നമുക്ക് അറിയേണ്ടത്.
ആ. ബിസിനസ്സാ?
ബിസിനസ്. ഉദാഹരണത്തിന് നമ്മുടെ മലയാളിയാണ് ലീഡറായിട്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഒരു ആക്രി ബിസിനസ്.
അന്നേരം മതി എങ്ങനെ വെച്ചത്?
അങ്ങനെയല്ല, അതുപോലെ ഓരോരുത്തർക്ക് ഐഡിയ പറയാം. അങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് നമുക്ക് സ്റ്റക്കപ്പ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് അങ്ങ് മുന്നേറാം.
നമുക്ക് സത്യം പറഞ്ഞാ നമുക്ക് സത്യം പറഞ്ഞാ ഇവിടെ ഈ സിറ്റിയിൽ വേണ്ടുന്നത് കുറച്ച് എക്കണോമിയാണ്, മനസ്സിലായോ?
ആ ഉം, മനസ്സിലായി മനസ്സിലായി.
എല്ലാവരും
നമ്മൾ കുറച്ച് നമുക്ക് നമ്മുടെ കുറച്ച് പൈസയൊക്കെ വേണം. ഏ എന്ന് കരുതി പുല്ല് വെട്ടാൻ, ഡെയിലി പുല്ല് വെട്ടാൻ അതിനൊന്നും പോകണ്ട.
ഞാൻ പുല്ല് കിട്ടൂല, കല്ല് വെട്ടാനും പുല്ല് വെട്ടാനും നിന്നെ കിട്ടത്തില്ല, കൈ തഴപ്പിച്ച്.
ഞാൻ- കല്ല് കല്ല് വെട്ടാനും പുല്ല് വെട്ടാനും നമ്മൾ പോണില്ല, മനസ്സിലായോ? നമ്മൾ ബിസിനസ് ആണ് ഇവിടെ. ഇവിടെ നമ്മുടെ പ്ലാൻ ബിസിനസ് ആണ്.
ബിസിനസ്, അതെ.
ആ ഒരു തോക്ക് വാങ്ങിയണ്ണ.
എടാ എടാ, ഒന്ന് ചന്ദ്ര, നീ ഒന്നും മിണ്ടായിരുന്നു, സീരിയസ് ആയിട്ടൊന്ന് കേക്കുവോ നീ നിന്നെ.
ഒന്ന് കേക്കോ?
എടാ, കോലിയുടെ അണ്ടിന്നൊക്കെ എടുത്ത് ഞാൻ കളയും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം അപ്പുറത്ത് പോയി കഴിഞ്ഞാ. ആ ആ പറ.
ആ, മ- മള്ളി, അപ്പോ ബിസിനസിന് എനിക്കിപ്പോ ലാസ്റ്റ് ആയിട്ട് അണ്ണൻ ഡയറക്ടറിന് എന്റെ അടുത്തൊരു ഐഡിയ പറഞ്ഞപ്പോ അതിന് ചെറിയ മോഡിഫിക്കേഷൻ വരുത്തി എനിക്കൊരു ഐഡിയ തോന്നി.
ഉം. എന്ത്?
ഡയറക്ടണ്ണൻ പറഞ്ഞു ഷവർമ ബിസിനസ്, അതാകുമ്പോ നമുക്ക് വെട്ടാലോ, വെട്ടാം, വെട്ടാലോ.
എന്നെ
അപ്പൊ ഞാൻ അതിന് ആ,
പിന്നെ
നമുക്ക് വാള് വീശി ഇറച്ചി മുറിക്കാലോ മള്ളി, അങ്ങനെ അവർ മ- മനസ്സിലായി.
ഷവർമ്മ.
അപ്പൊ അതിനെക്കാട്ടി ഒരു മികച്ച ഒരു സാധനം എന്ന് പറഞ്ഞാൽ മള്ളി, എന്തുകൊണ്ട് നമുക്കിവിടെ
നമ്മുടെ അന്തസ്സിന് പറ്റിയതാണോ ഈ ഷവർമ്മയൊക്കെ?
മള്ളി,
തിരുമ്പ് തിന്നവന്റെ എന്തരായിരുന്നു?
അത് ബർഗർ അല്ലേ?
അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല.
മള്ളി, ഞാൻ ഞാൻ ഒരു അപ്ഗ്രേഡ് ഐഡിയ പറയട്ടെ ഞാൻ.
ആ
ഒത്തന്റിക്കേ കഴിക്കൂ പുള്ളി.
ആ
ആ പറ.
നമുക്ക് സിറ്റിയില് ഇറച്ചി ബിസിനസ് തുടങ്ങിയാലോ?
ഇറച്ചി ബിസിനസ്.
ആ എടാ, അതാവുമ്പോ നമുക്ക് നമ്മളാ ചോര കണ്ട അരപ്പ് മാറൂല, എന്നും ചോര കാണുകയും ചെയ്യാം.
ഈ ഇറ
അപ്പൊ നിനക്ക് പണി അറിയാൻ ചെയ്യല്ലേ ബാബു?
മനസ്സിലായില്ലേ?
അല്ല ഈ ഈ ഈ ഇറച്ചി നമ്മൾ എന്തിനു ചെയ്യും?
എനിക്കറിയാം ചെയ്യാം, അതിന്റെ ഡീലിങ്സ് ഒക്കെ എനിക്കറിയാം.
എടാ നീ കോഴി വെട്ടി പരിചയമുള്ള നിനക്കിതൊക്കെ പുത്തരിയായിരിക്കും, പക്ഷെ നമ്മളങ്ങനെയല്ല, മനസ്സിലായ?
നമുക്ക് കൊന്നും കൊലവെട്ടി ശീലമേ ഉള്ളൂ.
മള്ളി സംഭവം സിമ്പിളാണ്. ഈ ഫാമിന്ന് കോഴി കൊണ്ടുവരും, ബെല്ലാരിന്ന് രായം പോറ്റിനെ കൊണ്ടുവരും, ഇതെല്ലാം വെട്ടുന്നു.
ഉം ഉം ഉം
മനസ്സിലായില്ലേ? നമ്മള് മള്ളി, പക്ഷെ ഇതിലൊരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം.
ആ
നമ്മൾ ആലോചിക്കുക, ഒരു കട സിറ്റിയിൽ ഒറ്റ നടുക്കായിട്ട് ഒരു കട, ഇറച്ചിക്കട.
ആ ആ
ഉം ഒരാൾ കയറി വന്ന് നോക്കുമ്പോ മേലെ നമ്മള് ഞാനും മുതലാളിയൊക്കെ അവിടെ കട്ടയിലിരുന്ന് വെട്ടണം.
എടാ രായനൊന്നും കൊണ്ടുവരില്ല, വെട്ടാൻ എടാ
ഞാനാ?
ആ വാസു വെട്ടടാ, പിന്നെ എന്തിന്
വെട്ടാൻ കാ
വെട്ടണം വെട്ടണം വെട്ടുന്നെ.
ആ
പക്ഷേ
എടാ ബാബു
ആ, ആ.
നമ്മൾ ആ വെട്ടിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പോ ഇറച്ചിയായിരിക്കണമെന്നില്ല,
വെട്ടാൻ കാളയൊന്നും രായനെ കൊണ്ടുവരാൻ പറ്റൂലടാ ആളിയാ.
അതെന്ത്?
പിന്നെ
അവന് കറവേണോടാ രായന്?
വല്ല പച്ചകളയും തലയായിരിക്കും. ഏത്
ന്യായം കറന്നോളും, നമുക്ക് വെട്ടാ.
എടാ രായന് കറവേണോടാ ബെല്ലാരിയില്?
അണ്ടർഗ്രൗണ്ട് അധോലോകം.
എന്തിനാ പറയണ ബാബു?
നീ
എടാ ഈ രണ്ട്
മള്ളി എന്തല്ലേ
കറവയാ.
വാണങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിട്, ഈ രണ്ട് വാണപ്പന്മാരെ ഇവിടുന്ന് പറഞ്ഞു വിട്.
ഈ രണ്ട് വാനപ്പന്മാരെ കളയാൻ പറ്റും. ഒരു കാര്യം പറയാൻ സംസാരിക്കൂല,
സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കുമ്പോ
അളിയ കറവേണെങ്കിൽ
ബുദ്ധിയില്ലാത്ത
അവന്റെ അവന്റെ രായന്റെ കറവ.
പശുവിന്റെ അകിട് വെട്ടിയ
പശുവിന്റെ അകിട് വെട്ടിയെന്താ
പശുവിന്റെ അങ്ങനെ നിന്റെ അച്ഛനെ കൊണ്ട് വെട്ടിയിട പട്ടി.
അകിട് വെട്ടിയ അകിട് കറി.
എന്തൊക്കെയാടാ പറയുന്നത്? പശുവിന്റെ അകിട് വെട്ടി കറി വെക്കാ എന്തൊക്കെ പറയുന്നത്?
ആ പറ പറ ബാബു പറ പറ. ഇവമ്മ
മള്ളി
എന്തൊക്കെയാണ് പറയുന്നത് നീ?
ആ പറ.
അല്ല അകിട് കറി ഉണ്ട്.
മള്ളി അകടി കറി ഇവനെ കൊണ്ടുപോ മള്ളി.
എടാ എടാ ഇനി ഇനി രണ്ടെണ്ണം മിണ്ടിയാ, ഇനി രണ്ടെണ്ണം മിണ്ടിയാ ഞങ്ങൾ ഉറപ്പായിട്ട് ഞാൻ കിട്ടും ഞാൻ രണ്ടിനെ ഇവിടുന്ന്. ആ ആ ആകിടും രണ്ടി.
അങ്ങനെ കേക്ക്.
ആ പറ ആ പറ ബാബു കേക്കട്ടെ.
അകിട് കറിയാ എന്തൊക്കെയാടാ എന്തിനതൊക്കെ?
മള്ളി, അതായത് സംഭവം സിമ്പിളാണ്.
ആ ഉം
ഏ നമ്മൾ വെട്ടും, ആടിനെ വെട്ടും, കോഴിയെ വെട്ടും, മനുഷ്യരെയും വെട്ടും.
ആ
പക്ഷേ ആടിനെ മാട് കോഴി നമ്മൾ മേലെ വെച്ച് വെട്ടും. അതിന്റെ അണ്ടർഗ്രൗണ്ടില് നമ്മുടെ സിറ്റിയിലെ തന്നെ പ്രൊഫഷണൽ ഗുണ്ടകൾ, അല്ലെങ്കിൽ ഒരു പക്ക അണ്ടർവേൾഡ് ഈ ഇറച്ചി വെട്ട് കടയിലെ അണ്ടറിലേട്ട് ആലോചിച്ചോക്ക് മലയാളി, ആലോചിച്ചോക്ക്. നമ്മളെല്ലാവരും കാണൊക്കെ ഇറച്ചി വെട്ടുന്നത്.
ആ
നമ്മുടെ കടയിൽ നിന്ന് വന്നിട്ട് ഒരാളൊരു സ്പെഷ്യൽ ചിക്കൻ ചോദിക്കുകയാണ്.
ആ
സ്പെഷ്യൽ ചിക്കൻ എന്ന് പറയുന്നത് ഒരു കോഡാണെങ്കിലോ, ഇത് പറഞ്ഞവനെയും വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ ഒരു ലിഫ്റ്റില് അണ്ടർലോട്ട് ഇങ്ങനെ ഇറക്കുമ്പം മൊത്തം ചുവപ്പ്, മൊത്തം ചുവപ്പില് തക്കുടു ബാബ അതോ ലോകം എഴുതി വെച്ചിരിക്കുന്ന.
ഏ നിഗ
ഏതാ ഏതാ അവിടെ അവിടെ എത്തുമ്പോ മേലെ മറ്റേ ആ മേലെ നമ്മൾ മറ്റേ രക്തത്തിൽ കുളിച്ചിരിക്കുന്ന നമ്മുടെ അടിയിലെത്തുമ്പോ ഫുള്ള് മാസ്ക് സ്യൂട്ട്, മനസ്സിലല്ലേ?
ഓ അണ്ണ അണ്ണ ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് നമുക്ക് ആ കമ്പിയിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നല്ലേ? Full mask suit.
മൊത്തം അവിടെയും ഇറച്ചിയെ തന്നെ വെട്ടും. പക്ഷെ നമുക്ക് എതിരെ നിൽക്കുന്നവന്മാരെ ഇറച്ചി.
ഏതാ? തലയിൽ വെട്ടും അധോലോകം.
എടാ, അത് കൊള്ളാം കേട്ടാ.
ഏ
അത് കൊള്ളാം.
വിഷയം.
അത് കൊള്ളാം.
അണ്ണാ വെട്ടാൻ റെഡി നമ്മള്.
എടാ, ഞാൻ ഒരു- ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ശരിക്കും ഒരു കാര്യം പറഞ്ഞ, നമുക്കേ ഇവിടെ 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 ശരിക്കും ഹൈറാർക്കി ആർക്കാ?
ഇവിടെ ഹൈറാർക്കി അങ്ങനെ ഇപ്പൊ വേറെ ആർക്കും ഇല്ല. ഇവിടെ ഹൈറാർക്കി എന്ന് പറഞ്ഞ വലിയ സംഭവം ഒന്നുമില്ല ഇപ്പൊ.
ഇല്ല, തൽക്കാലം നമുക്ക് ഇവിടെ ഗ്യാങ് ആവണ്ട. നമുക്കാവുന്നെങ്കിൽ ഗ്യാങ്ങിന് മുകളിൽ.
ഓ, അതെ അതെ അതെ, അതെ.
മനസ്സിലായ?
ഗ്യാങ് അല്ല മള്ളി, ഇവിടെ ഇവിടെ കൾട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അവരാണ് മെയിൻ. നമ്മള് ഈ ഒരു സെറ്റപ്പ് എല്ലാം ഉണ്ടാക്കിയിട്ട് കൾട്ടിനെ വിളിച്ച് കാണിച്ച് അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാം.
ഓക്കെ, കൾട്ട് എന്ന് പറഞ്ഞാ എന്താണ് സംഭവം?
എന്നിട്ട് കൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റിയിലെ മെയിൻ ഗൺ ഡീലിങ്സ് കാര്യങ്ങളും ചെയ്യുന്നത് അവരാണ്. സിറ്റിയിലെ റേറസ്റ്റ് ഗൺ അവരുമായിട്ട് അവരുടെ അടുത്താണ് ഉള്ളത്. നമ്മൾ അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചിട്ട് അവരൊരു വലങ്കൈ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാങ്ങിനെക്കാട്ടി മേലെ പവർ കിട്ടും.
Let's go. അപ്പോ
അത് നടക്കുവോ നടക്കുവോ?
ആ ആ, നടക്കും, നടക്കണം. അതല്ല, അവരോട് കൾട്ടാണ് മെയിൻ, അതെനിക്കറിയാം, കൾട്ടാണ് മെയിൻ. പക്ഷെ കൾട്ടിന്റെ കൂടെ നമ്മൾ കേറി പറ്റണം.
ഈ കൾട്ടിന്റെ കൂടെ കേറി പറ്റാൻ എന്ത് ചെയ്യും?
എന്നാ power ആണ്? അത് നമ്മളെ മൂന്ന് കെൽട്ടുകളെ വിടാം.
അളിയ, ഇതൊന്ന് വായിച്ചളിയാ.
എടാ, സീരിയസ് ആയിട്ട് കാര്യം ചോദിക്കുമ്പോ നീ എന്തിനാ ഇങ്ങനെ
സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ?
അല്ലല്ലല്ല, നമുക്ക് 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 ട്രൈ ചെയ്യാൻ പറ്റില്ല. അതല്ല, ട്രൈ കൊടുക്കാൻ നമുക്ക് ആദ്യം. പക്ഷേ കൾട്ടിന് ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണം. ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണം. അതിന് ഈ ബുദ്ധി ഇല്ലാത്തത് ആ പച്ചയൊക്കെ ഇവിടെ ഇവിടെ തള്ളിയിട്ട് കൊല്ലണം ആദ്യം.
എടാ ഇവനെ, എടാ സരക്കേതോ ആ തോക്കും പിടിച്ച് മറ്റേ അണ്ടിവിരലും കാണിച്ചിരിക്കുന്നവനെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഗ്യാങ്ങിൽ എടുത്ത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് എടുത്ത് കളയും.
Money for beef petrol.
കളഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. നേരെയൊക്കെ തള്ളിയിട്ട്.
നീഡ് മണി ഫോർ അണ്ണ അണ്ണ ബോർഡ് കിട്ടി അണ്ണാ, നോക്കി അണ്ണ, നീഡ് മണി ഫോർ ബീഫ്. നമുക്ക് ഇറച്ചി കൊട്ട ഷെഡി വെക്കാൻ പറ്റിയ.
എടാ, നിന്നെയൊക്കെ ഞാൻ എന്തിനാടാ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
അണ്ണ കാളെ, അണ്ണ കാളെ ആരെ വെട്ടണ ആര്? ഞാനും ഇവനും ഏറ്റു, ഞാനും നീകനും.
നമ്മളെ നമ്മള് രണ്ടരക്കാർ.
ഏ, അ- അതല്ലേ പറഞ്ഞോണ്ടിരുന്നേ?
വാസുവിന്
ആ, ഒന്നുമില്ല, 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 ഒന്നുമില്ല. എനിക്ക് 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 കൺട്രോൾ തരണേന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചതാണ്.
മ- മള്ളി ഇങ്ങോട്ട് വന്നേ, മള്ളി ഇങ്ങോട്ട് വന്നേ.
വെട്ടുന്ന പശുവാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക്
ദേ രായ കറ കഴിഞ്ഞിട്ട് വന്ന്.
മള്ളി യവനെയും കൊണ്ടാണ്
കിടന്ന് കൊരച്ച് എന്നിട്ട് ഒരു റിപ്ലൈ എന്റെ മുപ്പത് മെമ്പേഴ്സിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്
അയ്യോ, അത് രായനായിരുന്നോ?
എത്രല്ല വോട്ട് എത്രല്ല വോട്ടിട്ട് ഒരു റിപ്ലൈ.
എ- എടാ ബ- ബ- ബാബു ബാബു വന്നെ, ബാബു വന്നെ.
ഇതാര്?
പ്രദീപ്.
ആ, എന്താ പറയളേ?
മള്ളി, ബുദ്ധി ഇല്ലാത്തവന്മാരെയൊക്കെ മേലെ തന്നെ നിർത്താം. അവന്മാരെയും കൊണ്ടുപോയാൽ വെറും കൾട്ടല്ല, മലം കൾട്ടാവും. അത് വേണ്ട.
സത്യം ഞാൻ പറഞ്ഞിട്ട് ഈ പറയണ മറ്റേ ബുദ്ധിയില്ലാത്ത ചന്ദ്രനെയും ഈ ഏ, നീകനൊക്കെ ഇല്ലേ, ആ സരക്കൂടെ വരട്ടെ. സരക്കിന് സരക്ക് ഒന്ന് വന്നേ, സരക്ക് ഒന്ന് വന്നേ. ഞാൻ പറഞ്ഞിട്ട് ഈ ബുദ്ധിയില്ലാത്ത സര ശ്ശോ. ബുദ്ധിയില്ലാത്ത ഏ, നീകൻ.
നാച്ചുറൽ, അത് നാച്ചുറൽ.
അല്ല, തെറ്റി പോയി, തെറ്റി പോയി. അല്ല, അല്ല, ഇതിന് വേണ്ടി സത്യം സത്യം അത് സത്യം, തെറ്റ് പറ്റിയ തെറ്റ് പറ്റിയതാ.
തെറ്റ് പറ്റിയതാ.
Ego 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 ego.
ഇല്ല ഇല്ല ഇല്ല, അതെടുക്കണം. അല്ല അല്ല അല്ല, അത് ഞാൻ ഇപ്പൊ കേട്ടതാ. ചന്ദ്രനെയും നീകനെയും പറഞ്ഞോണ്ടിരിക്കുന്ന അതിന്റെ ഇടയിൽ പേര് മാറി വന്നതാ.
അണ്ണാ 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 അണ്ണാ, പുതിയ സംരംഭങ്ങൾ തുടങ്ങി നിറഞ്ഞ്.
എടാ, നിനക്കറിഞ്ഞൂടാ, ഇച്ചിരി ഈഗോ ഉണ്ടാക്കി.
എ- എ- ഇപ്പൊ എല്ലാം അറിയിക്കാം, എല്ലാം അറിയിക്കാം.
ആൺ പോത്ത് പെൺ പോത്തിനെ ഇറക്കാൻ പോണ്. നമുക്ക് വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ വെട്ടി.
ഓ, എല്ലാ എല്ലാത്തിനെയും വെട്ടാ നമുക്ക്. ഞങ്ങൾ ഇതാ വരുന്നത്. ഞങ്ങൾ മൂന്ന് എടാ, ഞങ്ങൾ മൂന്ന് പേര് മോളിലോട്ട് വരാം, മോളിലോട്ട് വരാം, മോളിലോട്ട് വരാം.
അണ്ണാ, അങ്ങോട്ട് കൊടുക്കൂല ഞാൻ, ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
ഓ, ഓക്കേ, ഓക്കേ, ഓക്കേ.
അണ്ണാ അണ്ണാ അണ്ണാ, ടേക്ക് your time, by.
വാ, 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 എല്ലാരും വാ.
ആ എടാ, ഈ ബുദ്ധി
പറ, പറ, പറ.
പ്രശ്നമാണ് നെല്ല്.
എടാ എടാ ചന്ദ്രന്റെ പെർഫോമൻസ് ഒക്കെ വളരെ ശോകമാണ് കുറച്ച് നാളായിട്ട്. ഏഹ് തൽക്കാലം അവനെ നമുക്ക് മേളിൽ തന്നെ നിർത്താം. ഇറച്ചിക്കും അകിടും ഒക്കെ വെട്ടാൻ വേണ്ടിയിട്ട് മേളിൽ തന്നെ നിർത്താം. ഏ
കോഴി ഉലിക്കായി വന്നിക്കട്ടെ, കോഴി ഉലിക്കാൻ നിൽക്കട്ടെ.
കോഴി കുലിക്കാര് മറ്റേ അതിനും ഇതിനൊക്കെ നിൽക്കട്ടെ. ഈ ബുദ്ധി ഇല്ലാത്തവന്മാരെ തൽക്കാലം നമുക്ക് താഴത്തേക്ക് കൊണ്ടുപോണ്ട, മനസ്സിലായോ?
ഇറക്കണ്ട ഇറക്കണ്ട ഇറക്കണ്ട.
ആ, ഇറക്കണ്ട ഇറക്കണ്ട. അപ്പൊ നമുക്കൊരു ക്രൂ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യാം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് ആൾക്കാരെ പണിയണമെന്നുണ്ടെങ്കിൽ ഗ്യാങ്ങിലുള്ളവരുമായിട്ട് നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ?
അല്ല, ഗൾട്ടിന് അതാണ് പറഞ്ഞ മള്ളി, നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോ ഗ്യാങ് ഡ്രസ് ഊരി നിൽക്കുന്നവനെ കൊണ്ടുപോയാൽ മതിയല്ലോ. നമ്മൾ ഗ്യാങ്ങിൽ നിൽക്കുമ്പോ തന്നെ മൊത്തം ഗ്യാങ്ങിനായിട്ട് പണിയെടുക്കാൻ പറ്റൂല.
പറ്റൂല.
അതിന് ഗ്യാങ് ആയിട്ട് തന്നെ നിൽക്കണം. ഗ്യാങ്ങിന് പണി കൊടുക്കണം, ഗ്യാങ് ആയിരിക്കാം. പക്ഷെ അതിൽ ഒരുത്തന്നെ തൂക്കി കൊണ്ടുപോയാൽ ഒരു സീനും ഇല്ല അതില്.
ആ, ചെയ്യാം ചെയ്യാം ചെയ്യാം. കൊട്ടേഷൻ
മനസ്സിലായി? നമ്മൾ കൊട്ടേഷനല്ലേ എടുക്കുന്നത്. അപ്പൊ ഒന്നോ രണ്ടോ പേർക്കല്ലേ ഇതിൽ എടുക്കുള്ളൂ, ഗ്യാങ്ങിനെതിരെ എടുക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ നമുക്ക് വെപ്പൺസ് ബാക്കി ഇതെല്ലാം
വെപ്പൺസ് എല്ലാം ഗൾട്ടെല്ലാം വന്ന ഗൾട്ടാണ് വെപ്പൺസ് ഡീൽ ചെയ്യുന്നത്. അവര് വലം കൈയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നമില്ല.
അപ്പൊ ഈ ഗൾട്ടിനെ ഇപ്പൊ കാണാൻ പറ്റും?
ഗൾട്ടിനെ കാണാൻ ആദ്യം പുള്ളി നമ്മളൊരു സ്ഥലം ചൂസ് ചെയ്യണം. നമ്മുടെ പ്ലാൻ അവരുടെ അടുത്ത് അ- അവതരിപ്പിക്കണം.
ആ.
നമ്മളൊരു കുടുംബമാവുന്നതിനെക്കാട്ടി കൂടുതൽ നിങ്ങളുമായി നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലായി. നമ്മുടെ പവർ അതാണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. നമുക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കണം.
കാപ്പാ. ഓക്കെ.
മനസ്സിലായോ?
വലിയ വലിയ കടുകട്ടി വാക്കുകളൊന്നും വേണ്ട.
കടുകട്ടി വാക്കുകൾ വേണ്ട, അത് നിന്നെ കൊണ്ട് പറ്റൂല.
രാവിലെ ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചതാണ് ഇതൊക്കെ.
ആ, ഓക്കെ. ആ, അത് നമുക്ക് പ്രൂവ് ചെയ്യാം. ഇത് അടുത്ത പ്രൊസീജിയർ എന്താണ്?
ആ. അടുത്ത പ്രൊസീജിയർ മള്ളി, അതിന്റെ സ്ഥലം കണ്ടുപിടിക്കണം.
ആ.
പിന്നെ ഉം അതേ മള്ളി, എ, നമ്മുടെ സ്ഥലം ഒരു പ്രോസസ്സാണ്.
ഈ പറഞ്ഞ പരിപാടി ചെയ്യണം.
അതായത് നമ്മൾ രാവിലെ നോക്കുമ്പോ അവിടെ നിന്ന് ഇറച്ചി വെട്ടുന്നത്, ടക ടകട എന്നൊക്കെ വെട്ടുന്നത്.
ആ.
എന്നിട്ട് നമ്മള് കടകളിലൊക്കെ സപ്ലൈ, ഒരു വണ്ടി കാണും, ഒന്ന് രണ്ട് വണ്ടി കാണും. മനസ്സിലായി? തക്കുടു.
അല്ല, നമുക്കോ നമുക്ക് നമുക്ക് നമുക്ക്
ഇറച്ചി വെട്ടണത്.
മള്ളി, കയ്യില് രക്തമായാലും പറയാം കോഴിയുടെ രക്തമാണെന്ന്.
ഹലോ, ഹലോ. ചന്ദ്രൻ വിളിച്ചില്ലല്ലോ നിന്നെ.
ഓ അണ്ണാ, ഞാൻ നമ്മളെ സംരംഭത്തിനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിട്ട്.
അ- അറിയിക്കാം. മുമ്പേ വിളിച്ചപ്പോ നീ മറ്റേ ആ ആടിന്റെ അകിട് കറിക്ക് വെക്കാൻ പോയതല്ലായിരുന്നു? അവിടെ പോയി അകിട് കറി വെക്ക് നീ.
അയ്യോ, ആടിന്റെ അല്ല, പശുവിന്റെ.
ആ, എന്നാ പശുവിന്റെ അകിട് കറി നീ വെച്ചിട്ട് വാ. ആ.
ഉം, മള്ളി മനസ്സിലായി? അതായത് നമ്മൾ മള്ളി ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ സേഫ് ആണ്. ഉദാഹരണത്തിന് നമ്മളെ പിടിക്കാൻ പോലീസ് അവിടെ എത്തിയെന്ന് വെച്ചോ,
ഉം.
നമ്മളെ ഇറച്ചി വെട്ടുന്നതിന്റെ രക്തമാണെന്ന് പറയും കയ്യില്.
ഓക്കെ.
മനസ്സിലായില്ലേ?
ഉം, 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 ഉം.
അണ്ണൻ പറഞ്ഞത് ആരംഭത്തിൽ നിന്ന് തുടങ്ങണോ?
പോലീസിനൊന്നും ട്രാക്ക് ചെയ്യാനേ പറ്റൂല നമ്മളെ.
എന്നാ?
സർക്കട്ടെ മല്ലു സിംഗ അണ്ണാ.
എന്താടാ?
അല്ല, അ- അണ്ണന്റെ താടി എവിടെ പോയി?
താടി ഉണ്ടല്ലോ അവന്.
മല്ലു സിംഗാ? എന്തൊക്കെ പറഞ്ഞത്? മല്ലു സിംഗും ഇതുമായിട്ട് എന്തിന് ബന്ധം? ഇത് താടി
അല്ല അണ്ണാ, അണ്ണ- അണ്ണന്റെ താടി വന്നിട്ട് ഇതല്ല അണ്ണാ, ഇതല്ല അണ്ണന്റെ പോ- അണ്ണ എങ്ങനെ ഇരുന്ന്?
ആ, ഞാൻ ഇത്തിരി ഇത് ഇത്തിരി ഇത് താ- താടി ഇത്തിരി ഷേവ് ചെയ്ത് ഇപ്പൊ എന്താ കുഴപ്പം?
ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
മള്ളി, ആ.
പോലെ ഉണ്ട്.
ആ മള്ളി, അപ്പോ ഈ നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇത് എന്നിട്ട് നമ്മൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേലെ ഇത്
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ
ഉം.
താഴെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാരും മറ്റേ വോയിസ് ഒക്കെ ടാമ്പർ ചെയ്ത് സംസാരിക്കും. നമ്മളൊക്കെ സംസാരിക്കുന്ന വോയിസ് ഒക്കെ വിട്ടു വിട്ടൊക്കെ പോകുന്നു. ഏത് ആ
ഓ, ഓ, മറ്റേ മറ്റേ മ- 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 മറ്റേ സാധനമാണോ?
Hello, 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 hello.
അതെ, ആ സാധനം തന്നെ.
ആരോ ആരോ വന്നു, ആരോ വന്നു, ആരോ.
അത് തീർന്ന്.
ആളെ തീർന്ന്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
മള്ളി, എന്നിട്ട് നമ്മള് ബാഗ് കൊണ്ടുവരും സിറ്റിയിൽ. മറ്റേ ബാഗ് കൊണ്ടുവന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോകണമെല്ലാം മറ്റേ ഹെഡൊക്കെ കവർ ചെയ്ത് നമ്മൾ പാസ്വേഡ് എൻട്രി ചെയ്താൽ മാത്രമേ നമുക്ക് താഴോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ. ഓക്കെ ഓക്കെ
ഇതൊക്കെ ഇതൊക്കെയാണ് എന്റെ ക- ഞാൻ കണ്ട സ്വപ്നം.
ഇതൊക്കെ ഇത് ഇത് ഇതിനി ഇവിടെ എങ്ങനെ കൊണ്ടുവരും, അതാണ് ഞാൻ ചോദിക്കുന്നത്.
പറഞ്ഞപ്പോ സിനിമ പറഞ്ഞപ്പോ സിനിമ പോലെയൊക്കെ പറഞ്ഞു.
അത് കൊണ്ടുവരാനായിട്ട് ഞാൻ ഞാൻ ഉണ്ടല്ലോ, ഞാൻ എന്താ രായനെ കേൾക്കല്ലേ?
ഡെവലപ്പ്
അതൊക്കെ
രായം പറഞ്ഞ എനിക്ക് വിശ്വാസമാണ്. അത് വേറെ കാര്യം.
രായം പറഞ്ഞ പിന്നെ വിശ്വസിക്കാം, രായം പറഞ്ഞ.
അണ്ണാ
അണ്ണാ, സംഭവം ബാബു പറഞ്ഞ പോലെ കൊണ്ടുവന്നിരിക്കും. അതും ലിഫ്റ്റിൽ ഇറക്കണ പോലെ.
ഉറപ്പാണോ?
സീനാണ്, ഉറപ്പ്. ഞാനാണ് വാക്ക് തരണത്.
നീ പ്ലാൻ കേട്ടില്ലല്ലേ?
കൊണ്ടുവന്നിരിക്കും.
സോ അപ്പൊ നമ്മൾ നമ്മളപ്പോ ശരിക്കും ഇവിടെ എന്താ?
പ്ലാൻ അത് ബാബു പറഞ്ഞിരുന്നു രണ്ടു ദിവസം മുമ്പ്.
നമ്മളോ?
ആ.
നമ്മളെ ഇറച്ചി വിട്ട കാര്യം.
നമ്മൾ ഇറച്ചി വിട്ടേര് ആണ് പുറം ലോകം, പുറം ലോകം അങ്ങനെ അറിയുള്ളൂ.
ഓ, അണ്ടി. എടാ നമുക്ക് സി- പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ നമ്മൾ എന്താണെന്ന്, അതെന്താ?
നമ്മള് മുള്ള അടിയിലെ തക്കൂട് വാവ അതോ ലോകം.
നാടിൽ അങ്ങനെയാണ്, അതിലൊരു മാറ്റമില്ല.
ഗ്യാങ്ങിനും മേലെ.
ഓ T V A, okay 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 okay
ആ ശരിക്കുള്ള അതോ ലോകം.
ഓക്കെ.
ഓക്കെ ഇത് എത്ര ദിവസത്തിൽ കൊണ്ടുവരാൻ പറ്റും?
ടു ഡേയ്സില്,
ഉറപ്പാണോ?
അപ്പൊ അണ്ണാ ചുമ്മാ അണ്ണാ, ടു ഡേയ്സ് ഒന്നും പറ്റൂല അണ്ണാ.
ത്രീ ഡേയ്സില്
ഈ ലിഫ്റ്റിന്റെ സംഭവം കുറച്ച് സംഭവമാണ് അണ്ണാ.
എനിക്ക് ടൂ ഡേയ്സ് ഒക്കെ ചുമ്മാ ഇവ പറഞ്ഞല്ലേ.
അല്ലല്ല.
മള്ളി അല്ല, നമുക്ക് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇതിന്റെ ഇടയിൽ.
ഒരാഴ്ച ഒരാഴ്ച എന്തായാലും എടുക്കും.
ഇതിന്റെ ഇടയിൽ കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ആ
ഇതിന്റെ ഇടയിൽ നമ്മൾ മറ്റേ കൾട്ടിന് കൾട്ടുമായിട്ട് മീറ്റിംഗ് ഉണ്ട്.
ഒരാഴ്ച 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 എടുക്കും.
ആ
പിന്നെ അങ്ങനെ കുറെ പരിപാടികളുണ്ട് മള്ളി.
ആ, ഒരാഴ്ച ആവില്ലടാ എന്തായാലും.
നമുക്ക് എന്തായാലും ഒരു മൂന്നാല് ദിവസം എടുക്കും.
അണ്ണാ ഒരാഴ്ച ഒരാഴ്ച വേണ്ടി വരും.
മൂന്നാല് ദിവസം.
ഉള്ള കാര്യം പറയാം.
അത് അതുവരെ നം- അതുവരെ നമുക്ക് ഇവിടെ ഒരു സ്ഥലം വേണം.
ചായ.
അത് തന്നെ അതന്നെ സെറ്റ് ചെയ്യണം.
ഉം
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം
പറഞ്ഞ
മണി ടർഫിന്റെ അകദ്വശം തുറന്നു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക.
അതിപ്പോ
അയ്യോ, അത് ടർപ്പും മറ്റേ ക്യാപ്ചറും വരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് അത് മിക്കവാറും നടക്കുമെന്ന് അറിയില്ല.
ഷിറ്റ്.
ഇപ്പൊ ആക്റ്റീവ് ആണോ?
ആക്റ്റീവ് അല്ല, വരും അത്. പക്ഷെ തൽക്കാലത്തേക്ക് കിടക്കാൻ വേണമെങ്കിൽ മണി ടർഫിന്റെ താക്കോൽ ഞാൻ വാങ്ങിക്കാം.
അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മറ്റേ വീട് വീട് പോരെ? മറ്റേ നമ്മുടെ വാടക വീട് പോലെ.
അല്ല, വീട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുടുംബമാണെന്ന് വിചാരിച്ചല്ലേ ആൾക്കാർ ഇവിടുത്തെ.
എടാ വാടക വീട്.
സത്യം സത്യം സത്യം. പഴയ
വാടക വീട്, ആ വാടക വീട് സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ.
നീ നീ പറഞ്ഞ മറ്റേ കുടുംബ വീടാ അതാ. പിന്നെ അത് പിന്നെ ദേ ഇപ്പൊ തരും എടുത്തു നിനക്ക് വെറുതെ.
ആ കുടുംബ വീട് ഒന്നേ പ്രശ്നമാണ്.
കുടു- കുടുംബ പഴയ കുടുംബ വീട് എന്തായാലും കിട്ടൂലല്ലോ.
കിട്ടില്ല, കിട്ട അത് ആർക്കും കൊടുക്കാത്ത രീതിയിൽ കുറച്ച് പണം ഇടപാട് ഞാൻ നടത്തിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ.
ഇവിടെ കുടുംബ കുടുംബ വീട് വെക്കാൻ ആയിരമാണ്, വെക്കാതിരിക്കാൻ രണ്ടായിരമാണ് കൊടുത്തത്.
ശരിക്കും. ആ, ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ, അതുവരെ നിൽക്കാൻ ഒരു സ്ഥലം വേണം. ഏ ആ ആ, വേറൊരു കാര്യം കൂടെ, നമ്മുടെ റേഡിയോ.
വെക്കാൻ നിക്കാൻ ഒരു സ്ഥലം. മള്ളി, അത് ചന്ദ്രനെ ഏൽപ്പിക്കണം മള്ളി. എല്ലാം കൂടെ നമ്മൾ നമ്മൾ ഇതിന്റെ പിറകെ പോകണം. അപ്പൊ നിൽക്കാനുള്ള തൽക്കാലം താമസിക്കാനുള്ള സ്ഥലം ചന്ദ്രനെ ഏൽപ്പിക്കണം.
ഓക്കെ ഓക്കെ നമ്മുടെ റേഡിയോ എത്ര ഇവിടെ?
അപ്പൊ പോയി ഉണ്ടാകും.
എൺപത്തൊന്നല്ലേ?
എൺപത്തൊന്ന് എൺപത്തൊന്ന് എൺപത്തൊന്ന്.
അതാണ് നമ്മളെ റേഡിയോ.
ഓക്കെ, ഒരു മിനിറ്റ്.
അതിന് നമ്പർ മാറ്റൊന്നും വേണ്ട.
ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഞാൻ കേറിയില്ല.
ഞാൻ ഉണ്ടെണ്ണാ, ഞാൻ ഉണ്ട്, ഞാൻ ഞാൻ ഇരിപ്പുണ്ട്. വന്നൊരെണ്ണം കയറി.
റേഡിയോ ദിവസം കൊടുത്തിട്ട് വരുന്നില്ലടാ.
അണ്ണാ, അത് കുറച്ച് പിടിക്ക്.
എടാ, എനിക്കും വരുന്നില്ല കേട്ടോ റേഡിയോ.
ഇന്റർപോളിൽ വന്നിട്ട് അത് വഴി കയറുമ്പോ കുറച്ച് ടൈം എടുക്കും.
ഓ, ഞാൻ ഞാൻ ഇപ്പോഴാണ് എത്തിയേ. ആ,
എത്ര ദിവസമായിരുന്നു നിങ്ങളൊക്കെ കണ്ടിട്ട്? സത്യം പറയാൻ എനിക്ക് അവിടെ
എടാ, റേഡിയോയിൽ കയറി, റേഡിയോയിൽ കയറി. എൺപത്തൊന്ന് എൺപത്തൊന്ന് റേഡിയോ കയറി.
അണ്ണാ വിളിച്ചാ?
ചന്ദ്ര വന്നേ, ചന്ദ്രൻ ഒരു ജോലി ഏൽപ്പിക്കാൻ വന്നേ.
ആ.
ചന്ദ്ര, നമുക്ക് നമ്മുടെ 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 മെയിൻ താമസ സ്ഥലം വരുന്നതിന് വരെ വരുന്ന വരുന്ന കുറച്ച് സമയം എടുക്കും, ഒരാഴ്ച എടുക്കും.
പയ്യൻ എന്താ കാണിക്കുന്നത്? എന്താ ഈ പയ്യൻ കാണിക്കുന്നത്?
അതുവരെ നമുക്ക് അണ്ടർഗ്രൗണ്ട് എന്നുള്ള രീതിയിൽ ഒരു നമ്മൾ മറ്റേ കുറച്ച് ഒരു- ഒരു ഒളിസങ്കേതം, ഒരു ഒരു കണ്ട ഒരു അധോലോക ലുക്കുള്ള ഒരു സ്പേസ് വേണം നമുക്ക്.
അണ്ണാ, ഞാൻ കണ്ടുപിടിച്ചു തരാം.
ഉറപ്പാണോ?
ഉറപ്പണോ ഉറപ്പണോ. ഞാൻ നാളെ കണ്ടുപിടിച്ച അണ്ണാ നാളെ നാളെ വരുമോ അണ്ണേ?
ആ, നാളെ വരും.
നീ മറ്റന്നാളെ കൂട്ട്, നീ മറ്റന്നാളെ കൂട്ട്.
മറ്റന്നാളെ മറ്റന്നാളെ അണ്ണ നാ- അണ്ണ നാളെ വരുമ്പോഴത്തേക്കും സാ- സ്ഥലം നമ്മള് നോക്കി റെഡിയാക്കി വെച്ചേക്കും.
ഓക്കെ.
തൽക്കാലം നമുക്ക് ജീ നമുക്കൊരു പത്ത് പതിനഞ്ച് പേർക്ക് താമസിക്കുന്ന സ്ഥലമല്ലേ?
ആ അതെ, പക്ഷെ ഒരു ആ, ഇത് വേണം, ഒരു കണ്ട ഒരു വിറയ്ക്ക, എല്ലാരും വിറയ്ക്കുന്ന ഒരു സെറ്റപ്പ് വേണം.
അണ്ണാ അതെന്റെ എന്റെ നമ്മുടെ ഹോസ്റ്റലിലുണ്ട്. പണ്ട് ഞാൻ സുനിമോനെ കൊണ്ട് ഒരു സ്ഥലത്ത് പോയി. എടാ സുനിമോനെ, ഓർമ്മയുണ്ടോ മറ്റേ സ്ഥലം?
ഓ. ഏത്?
നമ്മൾ പോയില്ല അന്ന് രാത്രി?
അണ്ണനും കടലാസും.
ഇവിടെ ചാടാൻ പോയതാണ്, എന്നിട്ട് ചുമ്മാ പറയണ.
ഓ മറ്റേ
കൊ- കൊ- കൊറേ പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് സ്ഥലം പെട്ടെന്ന് ഓർമ്മ വരുമില്ല.
ചായ കുടിക്കാൻ പോയല്ലേ?
ആ, അപ്പൊ അതിന് ആ ആ ജോലി ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു കേട്ടാ.
അണ്ണാ ഓക്കെ ഓക്കെ അണ്ണാ, ഞാൻ സെറ്റ് ആക്കി തരാം.
ഓക്കെ. ആ ബാബു, അടുത്ത പ്രൊസീജിയർ.
ഉം, മള്ളി, ദേ അടുത്ത പ്രൊസീജിയേഴ്സ് ഈ നാച്ചുറൽ മര്യാദ കളയണം.
എന്താ?
അല്ലടാ,
ഒരു ബന്ധമില്ലാതെ ഫോട്ടോ എടുത്തെടുക്കണ ചുരുമോനെ.
ഓ ആ ഗൈസ്, ഇതാണ് എന്റെ അണ്ണന്മാർ. എല്ലാവർക്കും welcome.
Cinema cinema ചെറിയൊരു ചാനൽ തുടങ്ങിയാണ് ഇവിടെ താമസിക്കാൻ ജീവിക്കാൻ വേണ്ടിട്ട്. കുറച്ച് ആ, രാവിലെ തൊട്ട് എണീക്കുന്ന തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ആള്.
ആ. ആ ചേച്ചി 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 വ്ളോഗ് ചെയ്യ്, വ്ളോഗ്.
ആ ഇതാണ് എന്റെ അണ്ണൻ വാസുണ്ണൻ.
സുനി
ഉം.
ആ, ഇത് ബാബു സേട്ട്, ബംഗാളിയാണ്. ഇത് രായണ്ണൻ. അണ്ണന് വലിയ പോത്ത് കച്ചവടവും കാര്യങ്ങളും ഇതൊക്കെയാണ് അങ്ങ് ബെല്ലാരിയില്. ഇത് പിന്നെ സരക്കണ്ണൻ. ഇത് ചന്ദ്രബോസ്.
ആ.
ആ, പിന്നെ ഗൈസ്, ഞാൻ ബ്ലോഗിലൂടെ പറയണുണ്ട്, നിങ്ങളൊന്നും തോന്നരുത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത് കൊള്ളായിരുന്നേ.
ചന്ദ്രൻ എന്തോ, ഏ, ഏ, ആ, കുട്ടിക്കാലം തൊട്ട് മറ്റേ അച്ഛനില്ലാത്ത അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കണ്ടുപിടിക്കാനും പറ്റും. ഇത് ഇതേ മുഖച്ചായാണെന്നാണ് പറഞ്ഞത് ബാബുശേട്ട്.
ഉം, ത- നിനക്കിന് എല്ലാരും ഉണ്ടല്ലോ.
അ- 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 അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ.
എന്നാ
സുനിമോന്റെ സുനിമോന്റെ അച്ഛന്റെ പേരെന്താ?
എടുത്തോ, നാലുപേരോട് എടുത്തോ. അല്ല അല്ല, എന്തായാലും എടുത്ത സ്ഥിതിക്ക് നമ്മളെ കൂടി ചേർത്ത് എടുത്തോ, നമ്മളെ കൂടി കിട്ടും.
ആ- ആലോചിച്ചത് ആലോചിച്ചു അച്ഛനെ കണ്ടുപിടിക്കാൻ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പിൽ ചന്ദ്രൻ ആഡ് ചെയ്യണത് കണ്ടുപിടിച്ചിട്ട് വന്നിട്ട്.
ബാബുനെ കാണിക്കണ്ട, അവരില്ല അവൻ.
ഡേ, സിനിമനെ ഡേ, നിന്റെ അച്ഛന്റെ പേരെന്തിര്?
അണ്ണ എനിക്ക് തന്തയില്ല അണ്ണ.
ഓ എന്നാ എന്നാ പിന്നെ ഒറ്റ ഫ്രെയിമിൽ നിന്നെയും കൂടെ അവനോട് ചേർത്തെടുത്താ പോരല്ലോ.
ഞങ്ങളുടെ അച്ഛനെ
എല്ലാരും എവിടെ ചേർത്ത് തക്കുട് ബാബ തക്കുട് തക്കുട് ബാബ അതുപോലെ തന്തകളെ തേടുന്നു.
അണ്ണാ, എനിക്ക് തന്നെ ഉണ്ട്.
അതില്ലാത്തുള്ള കണക്കല്ലേ, ചത്തുവതല്ലേ.
അവൻ അച്ഛനാണെന്ന് വിശ്വസിക്കുന്ന ആളാണത്.
അത് ആടിനെ ക്രോസ് ചെയ്തപ്പോ
പറയാൻ പോലും ഇല്ലാത്തവർ അതിനെപ്പറ്റി സംസാരിക്കില്ല, എനിക്ക് സഹിക്കൂല അതാ.
പൊട്ടി അത് പൊട്ടിയത്.
അത് അച്ഛനെ പറഞ്ഞ പിന്നെ വിഷമാവൂല. ഞാൻ അങ്ങനെ വേറെ ആരും അച്ഛനെ പറയാറില്ല.
ഉണ്ടായിട്ട്
ഈ ബ്ലോക്ക് നിന്റെ അച്ഛനെ കൊണ്ട് കാണിച്ചാ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ബാബു, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്തായാലും എന്തായാലും ബാബു ഉണ്ടായിട്ട് ആൾക്കാർ തല്ലിക്കൊന്നില്ലല്ലോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലായിടത്തെയും പോലെ ഇവിടെ ഈഗോ കാണിക്കാനാണെങ്കിൽ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കൂല. ഞാൻ ഇപ്പോഴേ പറയാം.
ശരി ശരി, ഞാൻ ഞാൻ ഈഗോ വിട്ടു. ഞാൻ മുരളി ഈ സിറ്റിയില് മുരളിയായിട്ട് എനിക്ക് മുരളി എന്നല്ല ആരുമായിട്ട് എനിക്ക് യാതൊരു ഈഗോ പ്രശ്നമില്ല. ഞാൻ ഇല്ല ഞാൻ
ഇല്ല ഇല്ല, ഇത് ഇത് എല്ലാ സിറ്റിയിലെ പോലെ എല്ലാ ഇടത്ത് വന്ന് ഈഗോ കാണിക്കാനാണെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല. ഞാൻ ഇപ്പോഴേ പറയാം.
ഞാൻ ചെയ്യാറില്ലല്ലോ ഈഗോ.
ഞാൻ ഇല്ലല്ല, അത് ഞാൻ അത് ഞാൻ ഒരു ഒരു കാര്യ- ഒരു കാര്യമില്ല, ഒരു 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 തമാശയില്ല അതില്. ഞാൻ ഈഗോ കാണിക്കാൻ വന്ന് നടക്കത്തില്ല.
അച്ഛന്റെ
ഇല്ല, ഇല്ല, ഞാനുമില്ല.
സീരിയസ് ആയിട്ട് ആരെങ്കിലും കയ്യോ തലയോ അണ്ടി വെട്ടാനാണെങ്കിൽ ഞാൻ വെട്ടാം. എനിക്ക് മറ്റേ ഇതൊരു ഈഗോ ഇതൊന്നും പറ്റത്തൊന്നുമില്ല. ഇനി ഞാൻ ഇച്ചിരി ഞാൻ ഇച്ചിരി ടഫ് ഗൈ ആവാൻ പോണ ഈ സിറ്റിയിൽ.
ഞാനില്ല ഞാനില്ല. മുരളി ഇത് എന്നോട് തന്നെയാണോ പറയുന്നതാണ് എന്റെ ഇപ്പോഴത്തെ ഡൗട്ട്.
നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്.
എല്ലാവരും വേറെ അടുത്ത്
നിന്റെ അടുത്തല്ല
ഇല്ല, ഇതൊരു അർത്ഥം എനിക്കൊരു അർത്ഥം ഫീൽ ചെയ്ത അതിന്റെ ഇടയില്.
ആ ആ, അപ്പൊ അടുത്ത പ്ലാൻ.
ബാബു, നിനക്ക് ഇട്ടത് നിനക്ക് തന്നെ വെച്ചത്. നീ എന്റെ അടുത്ത് ഇനി പറയണ്ട.
അണ്ണാ, ഞാൻ അണ്ണനെ പറഞ്ഞ അല്ല അണ്ണാ.
നീ എനിക്കിട്ട് തന്നെ ഉണ്ടാക്കിയത് എനിക്കറിയാം കേട്ടാ.
അണ്ണാ ഇത് അണ്ണാ
നീ പോടാ, ഈ പോടാ.
പറ, അടുത്ത പറ.
കുഴപ്പമില്ല, സോറി അണ്ണാ. അടുത്തത് അടുത്ത ഇവിടുന്ന് താഴോട്ട് പോണം. ഇത്രയും പറഞ്ഞില്ലേ ഞാൻ? ഇനി കുറച്ച് വെള്ളം കുടിച്ചോട്ട്.
അല്ല, ഒരു- ഒരു- ഒരു കാര്യം കൂടെ സരക്കെ, എനിക്കൊരു കാര്യം പറയാനുണ്ടേ.
ഉം.
സംഗതി നമ്മളെല്ലായിടത്തും ഈ പറയണത് പോലെ ഇത് ബ- ഈ നമ്മൾ ഗ്യാങ് ഹൗസിൽ പെമ്പിള്ളാരെ കൊണ്ടുവരുത് എന്നുള്ള ഇതൊക്കെ പറയുന്നത് സത്യമാണ്. പക്ഷേ ഇവിടെ ഗ്യാങ് ഹൗസിൽ നിന്നല്ല, നമ്മുടെ ഒരാളുടെയും കൂടെ ഒരു പെമ്പിള്ളാരും പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെടുത്തും പാടില്ല.
ഒരാളുടെ അടുത്തും പാടില്ല, ഒരാൾ ഒരുത്തനും പോകാൻ പാടില്ല. നോ ഗേൾസ്.
അങ്ങനെ കൺ-
പോണ കണ്ടാ ഇനി എന്താ? പോണ കണ്ടാ ഇനി എന്ത് ചെയ്യണം?
ഇനി- ഇനി അങ്ങനെ പോണ കണ്ട അതാണ് ഞാൻ ചോദിക്കുന്നത്. പോണ കണ്ടു കഴിഞ്ഞാ എന്ത്
പോണ കണ്ടു കഴിഞ്ഞാ അണ്ടി അങ്ങ് വെട്ടിക്കളയണം.
പോണ കണ്ടു കഴിഞ്ഞാ കൂട്ടത്തിൽ നിന്ന് കൂട്ടത്തിൽ നിന്ന് എടുത്തും കളയും.
എന്താ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല അണ്ണാ, നമ്മളത് തറപ്പിച്ച് പറയണം. ഒരു പെണ്ണിന്റെ കൂടെ പോകരുത്.
ഏത് ഒരുത്തന്റെ കൂടെ ഒരു പെണ്ണിന്റെ കൂടെ പോകാൻ പാടില്ല. ഒരു ഒരാളും ഒരാളും പോകാൻ പാടില്ല. ഇവിടെ ഇവിടെ നമ്മുടെ സാ- സാധനം വരുന്നവരെ
ഏത് സാധനം?
അല്ല, നമ്മുടെ നമ്മുടെ അധോലോകം നമ്മൾ ഇവിടെ ബിൽഡ് ചെയ്യുന്നിടം വരെ ഏഹ്
ഓക്കേ, അങ്ങനെ.
ഓ
ഒരു ഒരു പെണ്ണിന്റെ പുറകെ പോകാനോ ഒരു പെണ്ണിന്റെ പെണ്ണിനെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കാനോ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ നടക്കുന്നതോ കണ്ടാ അടിച്ച് ചെവുക്കൽ ഞാൻ തിരിക്കും.
സത്യം.
സത്യമാണ്. അണ്ണ ഇപ്പോഴാണ് സെറ്റായത്.
ഉം. ഒരു മാറ്റവും ഇല്ല. എല്ലാവർക്കും മനസ്സിലായല്ലോ?
എന്താടാ ബാബു, നിനക്ക് ഈ ഡിസിഷനിൽ എന്തിന്റെ കുഴപ്പമുണ്ടാ? ഇത് അനങ്ങണില്ല നീ.
എനിക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലടാ, കുഴപ്പമില്ല.
എന്താ ബാബു എന്തെങ്കിലും പറയണ്ട? ഏ
അല്ല, ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ഇതെല്ലാം കറക്റ്റ് റൂട്ടിൽ പോവൂ, ട്രാക്ക് പോവൂ.
അതെ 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 ബാക്ക് ടു നമുക്ക് ആ ട്രാക്കിൽ വരണം, മനസ്സിലാ?
കണ്ണൊക്കെ കലങ്ങി കേട്ടോ അണ്ണാ.
ഡെർസ് സിയോണിന്ന് ഇറങ്ങിയെന്ന് ഇറങ്ങിയില്ലടാ.
തണുപ്പല്ലേടാ?
ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാടാ നിനക്ക് ഞാൻ. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം.
ഒരു പുതിയ വന്ന വഴി
നിന്റെ ചിരി ഞാൻ മാറ്റിത്തരാം. നിന്റെ ചിരി ഞാൻ മാറ്റിത്തരാം. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിന്നെ കണ്ടാ നിന്റെ കൊ- ചിരി കണ്ടാലറിയാം നീ പച്ചവാണമാണെന്ന്. ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തിമൂന്നാമത്തെ ദിവസം ഉണ്ടല്ലോ, അവിടെ വന്ന് നിന്റെ വായിക്കാൻ നോക്കിക്കോ, നീ നോക്കിയിരുന്നോ നീ?
പോയല്ലേ?
ഇവിടെ നിന്ന് പറക്കാൻ, ഇവിടെ നിന്ന് പറക്കാൻ പറ്റും. ഇവിടെ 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 പാരഷൂട്ട് പറക്കാൻ പറ്റും. വാ.
അവന്റെ ചിരി.
പാരച്ചൂട്ടൊന്നും എന്റെ ഇല്ല. നീ വന്നാ നിന്റെ നിന്റെ കഴപ്പിന് കൂടെ വയ്ക്കാം.
അല്ല, അവിടെ പാരച്യൂട്ട് കിട്ടുന്നു.
അണ്ണാ.